നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഉത്തര കൊറിയയും റഷ്യയും ചൈനയും അമേരിക്കയ്ക്ക് കൊടുക്കുന്നതാകട്ടെ സമാനതകളില്ലാത്ത ഒരു മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പിൽ ഭയം കൊണ്ട് ഒരു കോണിൽ ഓടി ഒളിച്ചിരിക്കുകയാണ് നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. അതൊന്നും തന്നെ പുറത്തുവിടാൻ കഴിയാതെ ചൈനയുടെ സൈനിക ശക്തി അടക്കം പുറത്തു കാട്ടിയ കിം ജോങ് ഉന്നിന്റെ പിൻഗാമി ആരെന്നുള്ള പരസ്യമായ ഒരു വെളിപ്പെടുത്തലടക്കം സൂചനകൾ നൽകിയ ഒരു സാഹചര്യത്തിൽ പുടിനടക്കം നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. മറ്റൊരു ലോകക്രമം രൂപപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയെ അകറ്റി, ഇന്ത്യയെ ചൊറിഞ്ഞ് അമേരിക്ക പണി വാങ്ങിക്കൂട്ടുന്നുവെന്നുള്ള വ്യക്തമായ സൂചന കിട്ടിയിരിക്കുകയാണ്. മോദി ഇറക്കിയ തുറുപ്പ് ചീട്ട് ചൈനയിലെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുത്തപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ആ ദിവസങ്ങൾ, അതിന്റെ തിരിച്ചടിയാണ് അമേരിക്കയ്ക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് ആക്രമണത്തിനെതിരായിട്ടുള്ള ചൈനയുടെ വിജയത്തിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയാണിപ്പോൾ. ഇതിന്റെ പരേഡിൽ ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിങ്ങിലേക്കാണ് ഇപ്പോൾ ലോക ശ്രദ്ധയുള്ളത്. കാരണം മറ്റൊന്നുമല്ല, china എന്നതിലുപരി, ഒരു സൈനിക പരേഡ് എന്നതിലുപരി ആഗോളതലത്തിൽ ചൈനയുടെ സൈനിക ശേഷിയും രാഷ്ട്രീയ സ്വാധീനവും അരക്കിട്ടുറപ്പിക്കുന്ന ഒരു ശ്രമത്തിന്റെ പ്രതിഫലനം കൂടിയായിരുന്നു ഇപ്പോൾ സംഭവിച്ചത്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ, ആ ലോകക്രമത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ചൈനീസ് വിജയദിന സൈനിക പരേഡ്. അതിലവർ അവരുടെ പുത്തൻ ആയുധങ്ങൾ ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്തു. വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകുന്ന china ഇത്തവണ തങ്ങളുടെ കരുത്ത് ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്യുകയാണ്. ഒപ്പം സുഹൃത്തുക്കളെയും. മിസൈലുകൾ, ഡ്രോണുകൾ, ലേസറുകൾ തുടങ്ങിയ അത്യാധുനിക ആയുധങ്ങൾ china ലോകത്തിന് മുന്നിൽ എടുത്തു കാട്ടുകയാണ് ചെയ്തത്. ഈ പരേഡിൽ ഫൈറ്റർ ജെറ്റുകൾ, മിസൈലുകളൊക്കെ തന്നെ, എന്തിനേറെ പറയുന്നു, പുതിയ ഇലക്ട്രോണിക് വാർഫെയർ ഹാർഡ്വെയർ എന്നിവ ഉൾപ്പെടെ china ആധുനികമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഏറ്റവും പുതിയ പോർമുനകൾ ലോകത്തിന് മുന്നിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. പരേഡിലെ മിക്ക ആയുധങ്ങളും ഉപകരണങ്ങളും ആദ്യമായിട്ടാണ് ജനം മനസ്സിലാക്കുന്നത്. കര, കടൽ, ആകാശം എന്നിവിടങ്ങളിൽ നിന്നും ഒരുപോലെ വിക്ഷേപിക്കാൻ കഴിയുന്ന ആണവശേഷിയുള്ള മിസൈലുകളടക്കം china അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്. ആകാശത്തു നിന്നും വിക്ഷേപിക്കാവുന്ന ദീർഘദൂര മിസൈലായിട്ടുള്ള ജിംഗ്ലി 1, അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഭൂഖണ്ഡാന്തര മിസൈലായിട്ടുള്ള ജുലാങ് 3, കരയിൽ നിന്നുള്ള ഭൂഖണ്ഡാന്തര മിസൈലായിട്ടുള്ള ഡോങ്ഫങ് 61, ഡോങ്ഫങ് 31 എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രാജ്യത്തിന്റെ അന്തസ്സും പരമാധികാരവും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപരമായിട്ടുള്ളൊരു നീക്കം china നടത്തിയിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ലേസർ ആയുധങ്ങൾ തന്നെയാണ് അതിൽ ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ടിയാൻമെൻ സ്ക്വയറിൽ നടന്ന ഈ പരേഡിൽ നൂറുകണക്കിന് സൈനികരാണ് ഒത്തുചേർന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഭാര്യ പെങ് ലിയുവാനും 26ഓളം വിദേശ നേതാക്കളെയാണ് ഈ ചടങ്ങിലേക്ക്, 26 രാഷ്ട്ര നേതാക്കളെയാണ്, രാഷ്ട്രങ്ങളുടെ തലവന്മാരെയാണ് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതിൽ ശ്രദ്ധേയമായ ചില ആളുകളെന്ന് പറയുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയൻ ഏകാധിപതി നേതാവായ കിം ജോങ് ഉൻ, അദ്ദേഹത്തിന്റെ മകൾ, Iran, Malaysia, Myanmar, Mongolia, Indonesia, Zimbabwe, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള പല പ്രമുഖരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ അയൽരാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ, നേപ്പാൾ, മാലിദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നും പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്, പ്രധാനമന്ത്രി KP Sharma Oli, president Mohamed Muizzu എന്നിവരും പങ്കെടുത്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചൈനയിലെ ഇന്ത്യൻ അംബാസഡറായിട്ടുള്ള പ്രദീപ് കുമാർ റാവത്തും ഈ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ചൈനീസ് സൈന്യം അവരുടെ അതീവ രഹസ്യമായിട്ടുള്ള പല ആധുനിക ആയുധങ്ങൾ പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് ഇതിൽ ഒരു സുപ്രധാന നീക്കമായി, വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായി ഇതിൽ പറയേണ്ടത്. അമേരിക്കൻ സൈന്യത്തിന്റെ കരുത്തിന് തുല്യമായി തന്നെ തങ്ങളുടെ പക്കലും ആയുധങ്ങളുണ്ടെന്നാണ് China അവകാശപ്പെടുന്നത്. ഹൈപ്പർസോണിക്, ലേസർ, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, അത്യാധുനിക ആയുധങ്ങൾ എടുത്തുകാട്ടി അമേരിക്കയെ വലിയ തോതിൽ തന്നെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ചൈനീസ് രാഷ്ട്രത്തിന്റെ പുനരുജ്ജീവനം തടയാൻ ഇനി ലോകത്താർക്കും തന്നെ കഴിയില്ല എന്ന പ്രഖ്യാപനം ഇക്കൂട്ടത്തിൽ പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞിരിക്കുകയാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ പ്രതിരോധ ബജറ്റുള്ള രാജ്യമായിട്ടുള്ള China ഈ വർഷം പ്രതിരോധ ബജറ്റ് $250 ബില്യൺ നീക്കിവെച്ചിരിക്കുന്ന ഘട്ടത്തിൽ അവരുടെ ഈ സൈനിക പ്രദർശനം തന്നെ വലിയ വെല്ലുവിളിയാണ് മറ്റു രാഷ്ട്രങ്ങൾക്ക്. വെള്ളത്തിനടിയിലും വായുവിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഡ്രോണുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആളില്ലാ ഹെലികോപ്റ്ററുകളും ഇതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വശം. China ശക്തമല്ല, അതിശക്തരാണ് എന്നുള്ള സൂചന, ആരെയും തന്നെ ഭയക്കില്ല, പിന്മാറില്ല എന്നുള്ളത് ഇതിനോടകം തന്നെ അമേരിക്കയോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. തങ്ങൾക്കൊപ്പം മറ്റു രാഷ്ട്രങ്ങളും അണിചേരുന്നു എന്നുള്ളതാണ് China നൽകുന്ന സന്ദേശം. ചൈനീസ് ജനത അക്രമത്തെ ഭയപ്പെടാത്ത സ്വാശ്രയരും ശക്തരുമായിട്ടുള്ള ഒരു ജനതയാണ്. സമാധാനപരമായ വികസനത്തിന്റെ പാത തങ്ങൾ പിന്തുടരുന്നു. തങ്ങളെ ദ്രോഹിക്കാനായി ആരെങ്കിലും ശ്രമിച്ചാൽ വെറുതെ വിടില്ല, അതിശക്തമായി പ്രതിരോധിക്കുമെന്നും China വ്യക്തമാക്കുകയാണ്. ബീജിംഗിലെ പ്രധാന പാതയായിട്ടുള്ള ചാങ്ങൻ അവന്യൂവിലൂടെ സൈനിക വ്യൂഹങ്ങൾക്കിടയിലൂടെ ഷീ ജിൻപിങ് ഒരു കറുത്ത ലിമോസിനിൽ കടന്നുപോകുന്ന കാഴ്ചയായിരുന്നു മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. വാഹനത്തിലൂടെ തന്നെ അദ്ദേഹം സൈനികരെയും അവിടെ നിന്നിരിക്കുന്ന ജനങ്ങളെയുമൊക്കെ അഭിവാദ്യം ചെയ്താണ് കടന്നു പോകുന്നത്. പുടിനും കിമ്മും ഷീ ജിൻപിങ്ങും ഒരു വേദിയിൽ പങ്കെടുക്കുന്നു. ത്രിമൂർത്തികൾ ഒന്നിക്കുന്നത്, അതും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ മൂന്ന് പേരും ഒന്നിക്കുന്ന ഒരു വിഷയം അമേരിക്കയ്ക്ക് വലിയ തോതിലുള്ള ഒരു സന്ദേശം നൽകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 2019 ശേഷം കിം ജോങ് ഉൻ ചൈനയിലെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അതുപോലെ തന്നെ പുടിന് കൈ അയച്ചുള്ള സഹായം നൽകുന്ന കിം ജോങ് ഉൻ ചൈനയുമായി ചേർന്ന് നിന്നുകൊണ്ട് മറ്റൊരു നീക്കം ആസൂത്രണം ചെയ്യുന്നുവെന്നാണ് അമേരിക്കയ്ക്ക് ഇതിലൂടെ നൽകേണ്ട സന്ദേശവും. ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി കിം ജോങ് ഉൻ അടുപ്പം സ്ഥാപിച്ചത് ചൈനയ്ക്ക് ചില അസ്വാരസ്യങ്ങൾക്ക് കാരണമായി എന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ അതൊക്കെ വെറും കെട്ടുകഥകളാണെന്നുള്ള സൂചനയാണ് ഈ കൂടിക്കാഴ്ചയിലൂടെ നൽകുന്നത്. കിം ജോങ് ഉന്നിന്റെ മകൾ കൂടി ആദ്യമായി ഒരു അന്താരാഷ്ട്ര വേദിയിൽ എത്തുന്നു എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം. China നടത്തിയ സൈനിക പരേഡിലാണ് കിം ജോങ് ഉന്നിന്റെ മകൾ കിം ജു എയ് ആദ്യമായി പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. നേരത്തെ തന്നെ പല അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അടുത്ത ഭരണാധികാരി, അടുത്ത അവകാശി, ഉത്തര കൊറിയയുടെ തലവൻ സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത് കിമ്മിന്റെ മകളായിരിക്കും, പിൻഗാമിയായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് കൂടുതൽ ശക്തിപ്പെടുകയാണ് ഇപ്പോൾ. കിം ജുയേയുടെ ഉത്തര കൊറിയയ്ക്ക് പുറത്തുള്ള ആദ്യത്തെ പൊതുയാത്രയായി കൂടി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. പിതാവിനൊപ്പം ഒരു കവചിത ട്രെയിനിൽ തന്നെയായിരുന്നു ചൈനയിൽ അവരും എത്തിയത്. ഏകദേശം 13 വയസ്സ് പ്രായം തോന്നിക്കുന്ന കിം ജോങ് ഉന്നിന്റെ മകൾ 2022 ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ വേളയിലാണ് കിമ്മിനൊപ്പം ആദ്യമായി കണ്ടത്, പൊതുജനങ്ങൾക്ക് മുന്നിൽ ഔദ്യോഗികമായി പ്രത്യക്ഷപ്പെട്ടത്. റഷ്യയും ചൈനയുമായും ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് കിം ജോങ് ഉൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാന നയതന്ത്ര ശ്രമങ്ങളുടെ ഭാഗമായി തന്നെ ഈ യാത്രയിൽ മകളെ കൂടി ഉൾപ്പെടുത്തിയത് തനിക്ക് നൽകുന്ന അതേ പരിഗണന തന്റെ പിൻഗാമിയായി എത്തുന്ന മകൾക്കും നൽകണമെന്നുള്ളൊരു സൂചന കൂടിയാണ് നൽകുന്നത്. ഉത്തര കൊറിയയിലെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ വനിതാ നേതാവായി കിം ജുവെ മാറുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. 10 അംഗ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് ശേഷമാണ് ഈ കൂടിക്കാഴ്ചയുണ്ടായത്. റഷ്യൻ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ട്രംപ് 50% തീരുവ ചുമത്തി. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തുകയും ഷീ ജിൻപിങ്ങുമായും പുടിനുമായി സൗഹൃദ സംഭാഷണങ്ങളും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളും ഈ ഉച്ചകോടിയുടെ പ്രധാന അജണ്ടകളിലൊന്നായിരുന്നു. ഈ പരേഡിൽ ലോക നേതാക്കൾ പങ്കെടുക്കരുത് എന്ന് ജപ്പാൻ ആവശ്യമുന്നയിച്ചിട്ടും ചൈനയും ജപ്പാനും തമ്മിൽ നയതന്ത്ര തർക്കങ്ങളടക്കം ഉടലെടുത്ത ഒരു സാഹചര്യത്തിൽ പോലും china ജപ്പാനോട് നയതന്ത്ര പ്രതിഷേധം അറിയിക്കുകയാണ് വിഷയത്തിൽ ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ ആഗോള സ്വാധീനവും സൈനിക ശക്തിയും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഒരു നീക്കം തൊട്ടടുത്ത ദിവസം തന്നെ ലോകം വീക്ഷിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ സൈനിക ശക്തിയായി china മാറുന്നു. ഐക്യം, അഖണ്ഡത എന്നിവ സംരക്ഷിക്കാൻ സൈന്യത്തോട് ഷീ ജിൻപിങ് ആവശ്യപ്പെടുന്നു. ഈ പരേഡിലൂടെ ലോകത്തിന് തന്നെ ഒരു വലിയ വെല്ലുവിളി china ഉയർത്തുന്നുണ്ട്. അതിൽ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയെ തന്നെയാണ് കൃത്യമായി ഇതിൽ പരാമർശിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.